നമസ്കാരം. പശ്ചിമേഷ്യ സംഘർഷം അതിരൂക്ഷമാകുന്നതിനിടെ ന്യൂയോർക്കിൽ നടക്കുന്ന യു എൻ ഭാവി ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി narendramodi palestine പ്രസിഡന്റ് mahmood abbas-ഉമായി കൂടിക്കാഴ്ച നടത്തി. ദ്വിരാഷ്ട്ര പരിഹാരം മാത്രമേ മേഖലയിൽ ശാശ്വതമായ സമാധാനവും സ്ഥിരതയും നൽകൂവെന്ന് പറഞ്ഞ modi ഫലസ്തീനെ ആദ്യമായി അംഗീകരിച്ച രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്ന കാര്യവും ചൂണ്ടിക്കാട്ടി. സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ യു എസ് സന്ദർശനത്തിനെത്തിയ modi ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിൽ ഇന്ത്യയുടെ തത്വാധിഷ്ഠിത നിലപാട് ആവർത്തിച്ചു. വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കാനും സംഭാഷണത്തിന്റെയും നയതന്ത്രത്തിന്റെയും പാതയിലേക്ക് മടങ്ങാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഗസയിലെ പ്രതിസന്ധിയിലും മേഖലയിലെ വഷളായ സുരക്ഷാ സാഹചര്യത്തിലും പ്രധാനമന്ത്രി അഗാധമായ ഉത്കണ്ഠ രേഖപ്പെടുത്തുകയും പലസ്തീനിലെ ജനങ്ങൾക്ക് ഇന്ത്യയുടെ അചഞ്ചലമായ പിന്തുണ വീണ്ടും ഉറപ്പിക്കുകയും ചെയ്തതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. യു എന്നിൽ ഫലസ്തീൻ അംഗത്വത്തിന് ഇന്ത്യയുടെ പിന്തുണ അറിയിക്കുകയും ചെയ്തു. വിദ്യാഭ്യാസമടക്കം മേഖലകളിൽ ഫലസ്തീന് ഇന്ത്യ നൽകുന്ന സഹായവും പിന്തുണയും ആവർത്തിച്ച modi ഇന്ത്യ ഫലസ്തീൻ ഉഭയകക്ഷി ബന്ധത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ചും mahmood abbas-ഉമായി ചർച്ച നടത്തി. യു എൻ യോഗത്തോടനുബന്ധിച്ച് നേപ്പാൾ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിയുമായി modi കൂടിക്കാഴ്ച നടത്തി. കുവൈറ്റ് കിരീടാവകാശി ഷൈഖ് ഖാലിദ് എസബാഹുമായി modi കൂടിക്കാഴ്ച നടത്തി. നേരത്തെ യു എന്നിന്റെ palastine അനുകൂല പ്രമേയത്തിന്റെ വോട്ടെടുപ്പിൽ നിന്നും ഇന്ത്യ വിട്ടുനിന്നിരുന്നു. ഫലസ്തീൻ അധിനിവേശം ഇസ്രായേൽ അവസാനിപ്പിക്കണമെന്നായിരുന്നു പ്രമേയം. നൂറ്റി ഇരുപത്തിനാല് രാജ്യങ്ങൾ പ്രമേയത്തെ പിന്തുണച്ചപ്പോൾ പന്ത്രണ്ട് മാസത്തിനകം അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളിൽ നിന്നും ഇസ്രായേലിന്റെ അനധികൃത സാന്നിധ്യം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് പൊതു പ്രമേയം പാസാക്കപ്പെട്ടത്. പതിനാല് രാജ്യങ്ങളാണ് എതിർത്ത് നിന്നത്. നാൽപ്പത്തിമൂന്ന് രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഇസ്രായേലിന്റെ നടപടികളെ തകർക്കാൻ രൂപകൽപ്പന ചെയ്ത മറ്റൊരു രാഷ്ട്രീയ പ്രേരിത നീക്കമെന്നാണ് യു എന്നിൽ ഇസ്രായേൽ അംബാസിഡർ ഗിലാഡ് എർദാൻ പറഞ്ഞത്. പ്രമേയം സമാധാനത്തിന് സംഭാവന നൽകില്ല എന്നും പറഞ്ഞു. പകരം മേഖലയിലെ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുമെന്നായിരുന്നു യു എസിന്റെ അഭിപ്രായം. ഗാസയിലെ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ അധിനിവേശ കിഴക്കൻ ജെറുസലേമിലും മറ്റ് അധിനിവേശ ഫലസ്തീൻ പ്രദേശത്തും ഇസ്രായേൽ നടത്തുന്ന നടപടികൾ പരിഗണിക്കുന്ന ലോക ബോഡിയുടെ അടിയന്തര പ്രത്യേക സമ്മേളനത്തിന്റെ മധ്യത്തിലായിരുന്നു വോട്ടെടുപ്പ് നടന്നത്.